പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് സ്റ്റെഫി, ഇതെൻ്റെ അമ്മ റോസ്ലി വിൽസൺ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അമ്മയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ അപ്പച്ചൻ അമ്പത് വർഷമായിട്ടുള്ള മദ്യപാനവും പുകവലിയും ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി മാറിക്കിട്ടി. അപ്പച്ചൻ അമ്പത് വർഷമായിട്ട് സ്ഥിരമായിട്ട് മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്തിരുന്നു. അതുമൂലം കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും ഡോക്ടർമാരെ കാണുമ്പോൾ ഇത് നിർത്തണമെന്ന് പറയുന്നുണ്ടെങ്കിലും രണ്ടു ദിവസത്തേക്ക് നിർത്തും, അതേമേ വീണ്ടും തുടങ്ങും, അങ്ങനെയായിരുന്നു. പക്ഷെ അമ്മ ഉടമ്പടി എടുത്തതിൽ വെച്ചിരുന്ന ഒരു നിയോഗം അപ്പച്ചൻ്റെ ഈ മദ്യപാനവും പുകവലിയും മാറി കിട്ടണമെന്നായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ അപ്പച്ചൻ മദ്യപാനം പുകവലിയും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുമെന്ന്. അമ്മ ഉടമ്പടി എടുത്ത് ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ അപ്പന് തന്നെ തോന്നി അപ്പൻ പുകവലി ആദ്യം ഉപേക്ഷിച്ചു. എന്നും അപ്പന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ അമ്മ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുവായി ഉപ്പ് ചേർത്തിട്ടാണ് കൊടുക്ക കൊടുത്തിരുന്നത്. അങ്ങനെ ആറ് മാസത്തിനുള്ളിൽ തന്നെ അപ്പച്ചൻ്റെ പുകവലി പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ ഒരു ദിവസം അപ്പച്ചൻ ഇങ്ങനെ ബാങ്കിലേക്ക് പോയതാണ്. പക്ഷേ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബാങ്ക്. പോയിന്നുണ്ടെങ്കിലും വഴി അറിയാണ്ട് തിരിച്ചു വരാണ് ചെയ്തത്. കുറേ ചുറ്റി കറങ്ങി എങ്ങനെയാണെന്ന് അറിയാണ്ട് ഒരു ഓർമ്മക്കുറവ് പോലെ വന്ന് ആരോടൊക്കെയോ ചോദിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അങ്ങനെ വീട്ടിലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, എടി എനിക്ക് ഓർമ്മ എന്തോ ബാങ്കിലേക്ക് പോയിട്ട് എനിക്ക് ബാങ്ക് എവിടെയാന്ന് വരെ ഞാൻ മറന്നുപോയി, എന്തോ ഓർമ്മയ്ക്ക് ഇതുപോലെ തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അപ്പച്ചന് ഷുഗറും പ്രഷറും ഉള്ള ആളാണ്. അപ്പം ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണേ. അപ്പം അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു, എടി അപ്പച്ചൻ ഇങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു അപ്പച്ചനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വായോ. അങ്ങനെ വന്ന് അവിടെ ചെന്ന് ഷുഗർ നോക്കി ഷുഗർ ലോ ആവാണ്ട്. പക്ഷേ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു അതുകൊണ്ടല്ല ഈ ഓർമ്മക്കുറവ് വരണേ, നമുക്കൊരു ഇ സി ജി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇ സി ജിയും കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും ചെയ്തു. അതിലപ്പന് വേരിയ ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. കാർഡിയാക്കിനെ കാണിക്കാൻ പറഞ്ഞു. കാർഡിയാക്കിനെ കാണിച്ച് എക്കോ ചെയ്തതിലും വേരിയേഷൻ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ അപ്പം തന്നെ ഞങ്ങൾ തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്ക്, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യാണ് ഉണ്ടായേ. അവിടെ ചെന്ന് ആൻജിയോഗ്രാം ചെയ്യണം, എമർജൻസി ആയിട്ട് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ശരിക്കും നമ്മളെ ഡോക്ടർ റിപ്പോർട്ട് പറയുക. പക്ഷെ ആ വേഷത്തിൽ തന്നെ ഡോക്ടർ ഞങ്ങൾ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു രണ്ട് വലിയ ബ്ലോക്കും ഒരു ചെറിയ ബ്ലോക്കും ഉണ്ട്, ഇപ്പം തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ഒരു റിസ്ക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പക്ഷേ ഒരു ബ്ലോ ഒരു ബ്ലോക്ക് സ്റ്റഡ് ഇടുന്നതിന് വരെ വലിയൊരു എമൗണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങളെ കൊണ്ട് ആ സാഹചര്യത്തിൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ടും ഞാൻ എൻ്റെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനോട് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നീ പേടിക്കണ്ട, അങ്ങനെ പറഞ്ഞാൽ നീ വേറെ ഒരു ഡോക്ടറെയും കൂടി അഭിപ്രായം തേടിയിട്ട് ഈ ആൻജിയോപ്ലാസ്റ്റിക്ക് നിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ നിർബന്ധപ്രകാരം ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് ഞങ്ങൾ അമല ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ ഒരു കാർഡിയാക്കിനെ കാണാനുണ്ടായി. അപ്പം ഞങ്ങൾ പോണ വഴിയൊക്കെ അപ്പന് ഈ തേനും ഉപ്പൊക്കെ കൊടുക്കുന്നുണ്ടായി. അമ്മ തൈലം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു: ദൈവമേ, സർജറി കൂടാതെ മരുന്നുമ്മ ഞങ്ങൾക്കത് അലിയിപ്പിച്ച് കളയാനായിട്ട് പറ്റണേ, ഞങ്ങൾക്ക് സർജറി കൂടാണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയാൽ ഞങ്ങൾ ഈ ആൾത്താരയിൽ അമ്മയുടെ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ ചെന്ന് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരിക്കലും സർജറി ചെയ്യാണ്ട് പറ്റാത്തൊരു കേസായിരുന്നു. പക്ഷേ ഡോക്ടർ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, വലിയ ബ്ലോക്കാണ്, എങ്കിൽ കൂടിയും നമുക്കിത് മരുന്നുമ അലിയിപ്പിക്കാം, മരുന്നുമ പറ്റുമെന്ന് നോക്കാം, ഞാൻ പറയണ പോലെ നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ മദ്യപിക്കുന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, മദ്യപാനം നിർത്താന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഗുളികമ നിങ്ങൾക്കിത് നിർത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നെങ്കിലും അപ്പച്ചന് പിന്നെയും ഇങ്ങനെ മദ്യം കഴിക്കണമെന്നൊക്കെ തോന്നിയോണ്ടിരുന്നു. പിന്നെ അത് അപ്പച്ചൻ പരിശുദ്ധ മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പിന്നെ അതിൽ പിന്നെ ഇതുവരെ അപ്പം മദ്യപിക്കുകയും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം മരുന്നുമോ ഒരു പരമാവധി രീതിയിൽ വരെ ഒരുവിധമെല്ലാം അപ്പൻ്റെ ആ ബ്ലോക്കിൻ്റെ ഇതുകളും മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഗുളികൾ കൂടുതൽ കഴിച്ചിരുന്നു, ഇപ്പം അതിൻ്റെ എണ്ണമൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പൻ ഞായറാഴ്ച മാത്രമൊക്കെ പള്ളിയിൽ പോയിരുന്നുള്ളൂ. പിന്നെ ഇത് പിന്നെ അപ്പൻ എല്ലാ ദിവസവും നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എങ്കിലും കൂടിയും എല്ലാ ദിവസവും അപ്പം പള്ളിയിൽ പോവും. അമ്മയും എല്ലാ ദിവസവും ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ലീവിന് വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, കുറച്ചാളായിട്ട് കാല് വേദന ഉണ്ട് ആൾക്ക്, ഈ വലത്തേ സൈഡ് കാല് വേദന ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓർത്തോ ഡോക്ടറെ കാണിച്ചെങ്കിലും അതെന്തോ നീർക്കെട്ടിൻ്റെ ഒക്കെ ആവുമെന്ന് പറഞ്ഞാൽ അവർ വേദനയുടെ ഗുളിക തരും. പക്ഷെ അത് വിട്ടു മാറാണ്ടായപ്പോൾ ഞങ്ങൾ മാറ്റി മാറ്റി ഡോക്ടറെ കാണിക്കാൻ തുടങ്ങി. വേദന പിന്നെ അത് തരിപ്പായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ തരിപ്പ് കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഡോക്ടറെ, ചാലക്കുടിയത്തെ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ ആൾ പറഞ്ഞു എം ആർ ഐ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ ചെയ്തപ്പോൾ ഇതിൻ്റെ കാരണം കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്പൈനൽ കോഡിൻ്റെ ഉള്ളിൽ ഞരമ്പുകൾ പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ ആൾക്ക് ഒരു സിസ്റ്റ് വളരുന്നുണ്ട്, ചെറിയൊരു സിസ്റ്റ് വളരാണ്. അത് ആ സിസ്റ്റ് വളരുന്നത് വളർച്ച കൂടുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഞരമ്പുകൾ തിങ്ങൽ തിങ്ങ ഞരമ്പുകൾക്ക് ഇങ്ങനെ പോവാൻ രക്തോട്ടം കുറയണതിൻ്റെ ഫലമായിട്ടാണ് ഈ കാലുമേക്കുള്ള തരിപ്പും വേദനയൊക്കെ അനുഭവപ്പെടണേ. അതിന് ഒരു മരുന്നും ഇല്ല, സർജറി ഇല്ലാണ്ട് ഒരു മരുന്നും ഇല്ല, ഗുളികയൊന്നും തരാൻ പറ്റില്ല. പിന്നെ വേദന കുറയ്ക്കാനായിട്ട് വേദന സംഹാരി തരാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് സർജറിക്ക് അഡ്മിറ്റായി. എട്ട് മണിക്കൂറത്തെ സർജറിയാണ്, എന്നുവെച്ചാൽ മേജർ സർജറിയാണ്. സ്പൈനൽ കോഡിനുള്ളിൽ കൂടെ എല്ലാ ഞരമ്പുകളും പോകുന്നുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു ഞരമ്പിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം തളരെ എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്ക് ആളെ കയറ്റി. ആളെ കയറ്റണതിന് മുമ്പ് ഞങ്ങൾ വിശുദ്ധ തൈലം പുരട്ടി തേനൊക്കെ കൊടുത്തിട്ടാണ് സർജറിക്ക് സർജറിക്ക് പറഞ്ഞയച്ചത്. ഈ സർജറി തുടങ്ങി കഴിയണ വരെ ഞങ്ങൾ മുട്ടുമ്പോൾ നിന്ന് മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയാണ് ചെയ്തിരുന്നത്. മാതാവിൻ്റെ തിരി കത്തിച്ച് വെച്ച് ഈ എട്ട് മണിക്കൂർ ഞങ്ങൾ സർജറി, അന്ന് കോവിഡ് സമയമായിരുന്നു. അപ്പോൾ ഒരാളെ മാത്രമാണ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിർത്തുള്ളൂ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരോടൊന്നും പറയാനൊന്നിനും പറ്റണില്ല. പുറത്ത് അമ്മ ഇവരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ സർജറി കഴിഞ്ഞ് ആ വേഷത്തിൽ എന്നെ എന്നെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, സർജറി ചെയ്തു, കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്. എടുത്ത സിസ്റ്റം എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇതിലൊരു സംശയമുണ്ട്, നമുക്കിതൊന്ന് ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് അയച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യാന്നാണ് പറഞ്ഞത് ഞങ്ങളെ. അങ്ങനെ രണ്ടാമത്തെ ദിവസം അവർ നടത്തി നോക്കി, ഡിസ്ചാർജ് ചെയ്യാം, ട്യൂബ് ഊരാം എന്ന് പറഞ്ഞ് ട്യൂബ് ഊരിപ്പോൾ ഈ ട്യൂബിൻ്റെ ഫ്രണ്ട് പോർഷൻ ഈ നമ്മൾ സ്റ്റിച്ച് ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ അവർ കൂട്ടി തുന്നിപ്പോയി, സ്റ്റിച്ച് ഇട്ടതിൽ കൂട്ടി അടിച്ചു പോയി. അപ്പോൾ ഊരിപ്പോയി, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം അവിടെ ഇരുന്നു, ബാക്കിയുള്ള ട്യൂബാണ് ഊരിപ്പോന്നെ. അപ്പോൾ ഡോക്ടർ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് രണ്ടാമത് ഓപ്പറേറ്റ് ചെയ്യണം. ഓപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഫ്രണ്ട് പോർഷൻ അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കണേ, രണ്ടാമത് ഓപ്പറേറ്റ് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. സർജറി കഴിഞ്ഞ് രണ്ടാം ദിവസം വീണ്ടും ഓപ്പറേഷൻ കയറ്റി. ഓപ്പറേഷൻ കയറ്റി ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ രണ്ടാമത് എടുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു. അപ്പം ഇനി ബയോപ്സിയുടെ റിപ്പോർട്ട് കിട്ടുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു ഞങ്ങളോട് ഡോക്ടർ. ബയോപ്സിയുടെ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വിളിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിക്കുകയാണ്, ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഡോക്ടർ നിങ്ങളെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഫോൺ കോളിലൂടെ ബന്ധപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബയോപ്സിയുടെ റിസൾട്ട് വന്നു, പക്ഷെ അതിലും ഞങ്ങൾക്ക് ഒരു ഡൗട്ടുണ്ട്, അത് ഒരു സി എ ടെസ്റ്റിന് വേണ്ടിയിട്ട് അയക്കണം, ഒരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അയക്കാമെന്ന് പറഞ്ഞ് അയക്കാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞാൻ അമ്മയും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് അമ്മേനെ കണ്ട് സങ്കടം പറഞ്ഞ് അപ്പം അച്ഛനെ കാണാൻ ടോക്കൺ കിട്ടി. ഞങ്ങൾ അച്ഛനെ കണ്ടിട്ട് അച്ഛനോട് എനിക്കിത് പറയാൻ പറ്റുന്നുണ്ടായില്ല എൻ്റെ സങ്കടം കാരണം. അപ്പം അച്ഛൻ്റെ പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, നീ എന്തിനാ സങ്കടപ്പെടണേ, നീ അമ്മ മാതാവിൻ്റെ അടുക്കലേക്കല്ലേ വന്നിരിക്കണേ, പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. അച്ഛൻ്റെ നിന്ന് ഡോക്യുമെന്റ്സ് വാങ്ങിച്ച് മാതാവിൻ്റെ രൂപത്തുമ്മ തൊട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ പൂർണ്ണമായിട്ട് ആരോഗ്യവാനായിട്ട് നിനക്ക് തിരിച്ചു കിട്ടും, നിനക്ക് ഉറപ്പുണ്ടോന്ന് ചോദിച്ചു. നീ മാതാവ് വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പുണ്ട്, ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചു, മാതാവ് നിന്റെ ഭർത്താവിന് ഒരു കുഴപ്പം കൂടാണ്ട് പൂർണ്ണ ആരോഗ്യവാനായിട്ട് നിനക്ക് തരും, ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു.
റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ഒരു കുഴപ്പമില്ല, സാധാ ഒരു ഒരു സിസ്റ്റായിരുന്നു അത്. ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, സി എങ്ങനായിട്ട് തിരിയോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അമ്മ മാതാവ് ഒറ്റ ഒരാള് കാരണമാണ് ആ സിസ്റ്റം അങ്ങനെയായെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം രണ്ടു പ്രാവശ്യം അവർ ബയോപ്സിക്ക് അയച്ചു, അവർക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ രണ്ടാമത്തെ പ്രാവശ്യം ബയോപ്സിക്ക് അയച്ചത്. പക്ഷെ അമ്മ മാതാവ് ഞങ്ങളെ കനിഞ്ഞനുഗ്രഹിച്ചു. പിന്നെ അമ്മ നിയോഗത്തിൽ വെച്ചൊരു കാര്യം, ഞങ്ങളുടെ ചേട്ടൻ്റെ വീട് പണിയായിരുന്നു. വലിയ സാമ്പത്തികം ഒന്നും കരുതി വെച്ചിട്ടല്ല വീട് പണി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് വീട് പണി ഒരു കൊല്ലത്തിനുള്ളിൽ, ഒരു കൊല്ലം തറക്കല്ലിട്ട് ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് കയറി താമസിക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിനും ചേട്ടനെ എയർപോർട്ടിൽ ജോലിക്ക് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്തിരുന്നു. രണ്ട് മൂന്ന് തവണ ട്രൈ ചെയ്തിട്ടും ഫെയിൽ ആവാണ് ചെയ്തിരുന്നത്. അങ്ങനെ അങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഉപ്പൊക്കെ അമ്മ കൊടുത്ത്, അമ്മ കാശ് രൂപം കൊടുത്തു വിട്ട് അവരെ ഇന്റർവ്യൂവിന് അയച്ചു. പക്ഷെ അത്ഭുതമായിട്ട് അവർക്ക് അവിടെ ഇന്റ രണ്ടാൾക്കും ഈ ഇന്റ എയർപോർട്ടിൽ ജോലി കിട്ടി. ഇപ്പൊ രണ്ടാളവിടെ ജോലി ചെയ്യുന്നു. അമ്മ നൽകിയ ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ വെച്ച് നിയോഗങ്ങൾ രണ്ടെണ്ണം കൂടി നടക്കാണ്ട് ഇത്രയും സാധിച്ചെന്ന് അമ്മ എന്തായാലും ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി നിയോഗം പറയാൻ ഇവിടെ എത്തിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, ഞങ്ങൾ ഈ ഭക്ഷണം ഉണ്ടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, പൊതിച്ചോറായിട്ട് കൊണ്ടുപോകും. ഞങ്ങൾ ആ കഴിയുന്ന ഇതെല്ലാവർക്കും കൊടുക്കും. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡും ഈ കുട്ടികളുടെ അനാഥശാലയിൽ പോയി അവരെ പറ്റണ പോലെ സഹായിക്കാറുണ്ട്. അവർക്ക് വസ്ത്രങ്ങളും സാമ്പത്തികമായി ഒക്കെ സഹായിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. റോസ്ലി എന്ന ഈ അമ്മയാണ് ആദ്യമായിട്ട് കൃപാസനത്തിലോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിൽ വെച്ചിരുന്ന വലിയ വിഷയം എന്ന് പറയുന്നത് അമ്പത് കൊല്ലമായിട്ടുണ്ടായിരുന്ന ഹസ്ബൻഡിൻ്റെ പുകവലിയും മദ്യപാനവുമാണ്. ഇപ്പോൾ ഉടമ്പടിയിൽ വെച്ച് ആറ് മാസത്തിനുള്ളിൽ തന്നെ ഹസ്ബൻഡിൻ്റെ പുകവലി പൂർണ്ണമായിട്ട് വിട്ടുമാറി, പക്ഷെ മദ്യപാനം നിർത്തിയിരുന്നില്ല. അതിൽ വലിയൊരു അസുഖത്തിലൂടെയാണ് ഈ ഹസ്ബൻഡിൻ്റെ ആ ഒരു പൂർണ്ണമായ ഒരു തിരിച്ചുവരവ് പരിശുദ്ധ മാതാവ് സാധ്യമാക്കിയത്. ഹസ്ബൻഡ് പെട്ടെന്ന് ഒരു വിഷമത വരികയും അത് എക്കോയും എല്ലാം ചെയ്തപ്പോൾ ഇ സി ജി എല്ലാം ചെയ്തപ്പോൾ കാർഡിയക് ബ്ലോക്ക് ഉണ്ടെന്ന് തെളിയുകയും ആദ്യം സർജറി വേണമെന്ന കേസാണെങ്കിൽ പോലും നമുക്കറിയാം ഉടമ്പടിയിൽ ഒരു വിഷയം വെച്ച് വരുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിനോട് മധ്യസ്ഥതയിൽ ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെയും കൂടി ഒരു റെസ്പോൺസിബിലിറ്റിയാണ് മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. ആ ഒരു വലിയ സംരക്ഷണം ആ മകനും കിട്ടി. സർജറി കൂടാതെ തന്നെ അലിയിച്ച് കളയാനുള്ള ഒരു മരുന്നോടുകൂടി ആ മകൻ്റെ ആ ഒരു രോഗസൗഖ്യം സാധ്യമാവുകയും മാത്രമല്ല കൊളോസസ് മൂന്ന് പത്ത് തിരുവചനം അനുസരിച്ച് ഒരു പുതിയ സൃഷ്ടിയാക്കി ആ മകനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മൂന്നാമതായിട്ട് പറഞ്ഞത് ഈ സഹോദരിയുടെ ഹസ്ബൻഡിൻ്റെ വിഷയമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഒരു നോർമലായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു അസുഖം ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയായിരിക്കും ആ വ്യക്തി കടന്നു പോകുന്നത്. അതിനിടയ്ക്കാണ് സർജറി, മേജർ സർജറിയാണ്, ഒപ്പം തന്നെ അത് ബയോപ്സിക്ക് വിടേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയം നമുക്കറിയാം എമർജൻസി ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ എല്ലാ ദിവസവും വ്യാഴം ഞായർ ഒഴിച്ചുള്ള എല്ലാ ദിവസങ്ങളും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് നിങ്ങൾക്ക് റിപ്പോർട്ട് കൊണ്ടുവന്നാൽ കാണാൻ പറ്റും. അപ്രകാരം ഈ സഹോദരിയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരുന്നു. അച്ഛൻ ഡോക്യുമെൻറ്റ്സ് എല്ലാം ദൈവമാതാ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് നിൻ്റെ ഹസ്ബൻഡ് പൂർണ്ണ സൗഖ്യത്തോട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി പ്രേരിതനായി ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ നൽകുന്ന സന്ദേശമാണ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ഹസ്ബൻഡിന് റിസൾട്ട് രണ്ട് തവണ അത് ബയോപ്സി റിസൾട്ട് റിപ്പോർട്ട് വിട്ടായിരുന്നു. അപ്പോൾ യാതൊരു പ്രശ്നവുമില്ലെന്നാണ് സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെ ദൈവപിതാവിനെ മഹത്വപ്പെടുത്താം.